പ്രവാചകൻ്റെ മുടി എന്ന പേരിൽ കൊണ്ടുവന്നൊരു വ്യാജ കേശം, തിരുകേശ വിവാദം എന്നത് കേരളം വളരെ ശക്തമായി ചർച്ച ചെയ്ത വിഷയമാണ്. ധാരാളം പുസ്തകങ്ങൾ അതിൻ്റെ പേരിൽ ഇറങ്ങിയിട്ടുണ്ട്, വ്യത്യസ്തമായ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, അത് സ്ഥാപിക്കാൻ ധാരാളം ശ്രമങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഒന്നല്ല രണ്ട് തവണ അദ്ദേഹം അങ്ങനെ മുടിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഈ ജീവിതരേഖ മുഴുവൻ കൊടുത്തപ്പോൾ പോലും അതിൽ പോലും അതേക്കുറിച്ചൊരു പരാമർശം വന്നില്ല.
ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായ അദ്ദേഹത്തിൻ്റെ സംവാദമാണ് കൊട്ടപ്പുറം സംവാദം. ആ കൊട്ടപ്പുറം സംവാദം ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വരിയിൽ എന്ത് ചെയ്തു, ഒതുക്കി.
ഒതുക്കി
അള്ളാഹുല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ ഖുർആനിൽ തെളിവുണ്ടോ ചോദിച്ചപ്പോൾ അവസാനം ഉണ്ട് മൗലവി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വസ്അൽമൻ അർസൽനാ മിൻ ഖബ്ലിക മിൻ റുസുലിന എന്നുള്ളത് പാതി ആയത്ത് കട്ടോതി അദ്ദേഹമാണ്. അപ്പോൾ അതൊക്കെ ശരിക്കും അദ്ദേഹത്തിൻ്റെ ഒരു നേട്ടമായിട്ടന്ന് പറഞ്ഞതായിരുന്നു. പക്ഷെ അതൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ പ്രതി സംഗതികളൊന്നും ചെയ്തിട്ടില്ല, അതിൽ പ്രതിപാദിച്ചിട്ടില്ല. ഒക്കെ.
ഈ അടുത്ത് ഇറങ്ങിയ ഒരു ആത്മകഥയുമായി ബന്ധപ്പെട്ടാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ആത്മകഥ വിശ്വാസപൂർവ്വം എന്ന പേരിൽ അദ്ദേഹം എഴുതിയ അദ്ദേഹത്തിൻ്റെ ആത്മകഥ. സാധാരണഗതിയിൽ ആത്മകഥകൾ ഇറങ്ങുമ്പോൾ പല വിവാദങ്ങളും ഉണ്ടാകലുണ്ട്. അതുപോലെ ഇതിനെയും പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും എന്ത് ചെയ്തിട്ടുണ്ട്, ചർച്ചകൾ പല രൂപത്തിലും പല കോണുകളിലുമുണ്ട്. എന്താണ് വിശ്വാസപൂർവ്വം എന്നുള്ള ഈ ഒരു ആത്മകഥയോട് നമുക്ക് പ്രതികരിക്കാനുള്ളത്?
ആത്മകഥകൾ ആർക്കും എഴുതാം, പക്ഷെ സ്വാഭാവികമായും എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും നല്ല പേരാണ് ഈ പുസ്തകത്തിന് ഇട്ടിരിക്കുന്നത്. ഇത് എന്ത് നുണ എഴുതിയാലും ആളുകൾ വിശ്വസിക്കുമെന്ന വിശ്വാസപൂർവ്വം ഇതിനെ സമർപ്പിക്കുന്നു എന്നൊരർത്ഥത്തിലാണ് ഇത് ഒരു ആവർത്തനം മറിച്ച് നോക്കുമ്പോൾ നമുക്കതിന്ന് മനസ്സിലാവുന്നു. യഥാർത്ഥത്തിൽ ഇദ്ദേഹം വിശുദ്ധ ഖുർആനും പ്രവാചകനൊക്കെ ഒരുപാട് ഇല്ലാത്ത അർത്ഥങ്ങൾ വെച്ച് ധാരാളം ദുർവ്യാഖ്യാനങ്ങൾ നടത്തി എല്ലാ ശിർക്കിലും എല്ലാ ബിദ്അത്തിലും തെളിവുണ്ടാക്കാൻ ശ്രമിച്ച് അദ്ദേഹം ഇന്ന് എന്തു പറഞ്ഞാലും പൊതുവെ ആളുകൾ അത്ര വലിയൊരു ഒരു ഒരു സത്യസന്ധമാണ് എന്ന് ആളുകൾ വിചാരിക്കാറില്ല. അവസാനം സ്വയം മുഫ്തി ഹിന്ദ് എന്ന പേര് തന്നെ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിന് സ്വന്തമായി പേരിട്ടുകൊണ്ട് തട്ടിക്കൂട്ട് ഒപ്പിച്ച് കൊണ്ടുവന്ന അത്രയും തട്ടിപ്പുകൾ ധാരാളം നടത്തി കുപ്രസിദ്ധി നേടിയ ഒരാളാണ് എന്നത് പറയാതിരിക്കാൻ നമുക്ക് കഴിയില്ല. അപ്പം അത്തരം ഒരാളുടെ ആത്മകഥ എന്ന നിലയ്ക്ക് തന്നെ അതിലെ ഏതായാലും വിശ്വസിക്കാൻ പറ്റിയതാവില്ല എന്നുള്ളത് അദ്ദേഹത്തിനും ഒരുപക്ഷെ ബോധം കൊണ്ടായിരിക്കണം വിശ്വാസപൂർവ്വം എന്നൊരു പേര് അവിടെ ഇട്ടിരിക്കുന്നത് എന്ന് തോന്നുന്നു. എന്നിരുന്നാലും ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാം കൂടെ നമുക്ക് ഇങ്ങനത്തെ ഒരു ഒരു എപ്പിസോഡിൽ മാത്രം ചർച്ച എടുക്കാൻ കഴിയുന്നതല്ല. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് സംഭവങ്ങളെ ചിലത് അദ്ദേഹം ബോധപൂർവമോ അല്ലാതെയോ പറയാതെ ഒഴിവാക്കി, പറഞ്ഞത് തന്നെ വസ്തുതയ്ക്ക് നേരെ വിരുദ്ധമായിട്ട് അവതരിപ്പിച്ചു. ഇപ്പോൾ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ എന്ന് പറയുന്നൊരു മനുഷ്യൻ, അയാൾ യഥാർത്ഥത്തിൽ ഒരു ഒരു അറിയപ്പെട്ട ആളായി വരുന്നത് സമസ്തയിലൂടെയാണല്ലോ. അത് അദ്ദേഹത്തിൻ്റെ ജീവിതരേഖ അദ്ദേഹം പരിചയപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം സമസ്തയിൽ വന്നതൊക്കെ ഇതിൻ്റെ അവസാനത്തിൽ ജീവിതരേഖ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഓരോരോ പിന്നെ ഘട്ടങ്ങൾ അദ്ദേഹം അതിൽ പരാമർശിക്കുന്നുണ്ട്. അദ്ദേഹം അതിൽ ആദ്യമായി സമസ്തയിലേക്ക് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ്.
സമസ്ത കേന്ദ്ര മുഷാവറയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ്. അതിനു മുമ്പ് അദ്ദേഹം കോഴിക്കോട് ജില്ലാ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ടാണ് തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ വന്നു എന്ന് പറയുന്നു. എഴുപത്തി നാലിൽ അദ്ദേഹം സമസ്ത കേന്ദ്ര മുഷാവറയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. എഴുപത്തി അഞ്ചിൽ എസ് വൈ എസിന്റെ സംസ്ഥാന ആക്ടിംഗ് ജനറൽ സെക്രട്ടറിയായി വന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം പിന്നീട് ആ സമസ്തയുടെ വളർന്നു. അദ്ദേഹത്തിന് വിദേശയാത്രകൾക്ക് സമസ്തയുടെ പേരിലാണ്. കാരന്തൂർ മർക്കസിന് തറക്കല്ലിട്ട് തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ. യഥാർത്ഥത്തിൽ കാരന്തൂർ മർക്കസ് എന്നുള്ളത് സമസ്തയുടെ ഒരു ഒരു വലിയ ഒരു ഒരു പ്രൊജക്റ്റാണ്. സമസ്തയുടെ പഴയകാല ചരിത്രത്തിലൊക്കെ പിന്നെ എഴുതിയതുമൊക്കെ വായിക്കുമ്പോൾ നമുക്കറിയാം, സമസ്ത ഒരു സ്ഥാപനം ഉണ്ടാക്കാൻ തീരുമാനിക്കുകയും അതിൻ്റെ കളക്ഷന് വേണ്ടി ഇദ്ദേഹത്തെ ഗൾഫിലേക്ക് പറഞ്ഞേക്കാൻ തീരുമാനിക്കുകയും അദ്ദേഹം പോവുകയുമൊക്കെ ചെയ്യുന്നത്. അങ്ങനെ സമസ്തയ്ക്ക് വേണ്ടി പോയി അവിടുന്ന് ഒരു സ്പോൺസറെ കിട്ടി കൊണ്ടുവന്ന് അവസാനം സ്ഥാപിച്ചെടുത്തപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ സ്വന്തം സ്ഥാപനമാക്കി പിന്നെ അദ്ദേഹം മാറ്റുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ അദ്ദേഹം സമസ്തയെ പിളർത്തിയിട്ട് അദ്ദേഹം ഒരു ബദൽ സംവിധാനമാക്കി സമസ്തക്ക് ബദലായി രംഗത്ത് വരികയാണ് ചെയ്യുന്നത്. അത് വളരെ ധാരാളം സ്ഥലത്ത് ഈ വിഭാഗം സുന്നികൾ, ഒറിജിനൽ സമസ്തക്കാർ ധാരാളമായി അത് എഴുതിയിട്ടുണ്ട്. ഇത് സുന്നി അഫ്കാർ ഏറ്റവും ഒരു ഈ വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിലെ സുന്നി അഫ്കാറാണ്. ഈ സുന്നി അഫ്കാറിൽ പോലും സമസ്തയിലുണ്ടായ ആ പ്രശ്നങ്ങൾ, ഇദ്ദേഹത്തെ ഉണ്ട് ഇദ്ദേഹം കൊണ്ടുവന്ന പിളർപ്പുകൾ, അതേക്കുറിച്ച് ഇതിൽ പരാമർശമുണ്ട്. വളരെ വ്യക്തമായി ഇദ്ദേഹം ചെയ്ത ഈ എല്ലാ കളികളെയും ഒരു ചെറിയ വാചകങ്ങൾ അവരതിൽ പരിചയപ്പെടുത്തിയത് കാണാൻ കഴിയും. ഇത് ഇതിൽ പറയാണ്, നിരന്തരമായി സംഘടനാ മര്യാദകൾ ലംഘിച്ചും മറ്റും ഉലമാഇൻ്റെ വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നതിൽ വീഴ്ച വരുത്തി ഗുരുജനങ്ങളെ അപമാനിച്ചു, കേരളത്തിലെ മുസ്ലിം സംഘടിത ശക്തിയെ തകർക്കാൻ ശ്രമിച്ചു തുടങ്ങി സാമ്പത്തികവും അല്ലാത്തതുമായ നിരവധി ആരോപണങ്ങൾക്ക് ഇവർ വിധേയരായി. ഇതൊക്കെയാണ് ഇവരെ മാറ്റി നിർത്താൻ കാരണമായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഓൾ ഇന്ത്യ സുന്നി ജംഇയ്യത്തുൽ ഉലമ എന്ന പേരിൽ കോഴിക്കോട് രജിസ്റ്റർ ചെയ്ത് ഇവർ ഇപ്പോഴും പ്രവർത്തിച്ചു വരുന്നു. ജന്മവൈകല്യം വേട്ടയാടുന്ന ഈ വിഭാഗം സമസ്ത എന്ന നാമം ചേർത്തു പ്രവർത്തിക്കാൻ നടത്തുന്ന ഗൂഢനീക്കങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. സംഘടനാ മര്യാദയുടെ ലംഘനമാണിത്. സമസ്തയുടെ രജിസ്ട്രേഷൻ സ്ഥിരീകരിച്ചതിനെതിരെ ഇവർ നൽകിയ വ്യവഹാരം ബഹുമാനപ്പെട്ട സുപ്രീം കോടതി രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് തള്ളുകയായിരുന്നു. അപ്പോൾ സമസ്തയെ ശക്തമായി ഉള്ളിൽ നിന്ന് കളിച്ച് എല്ലാ സംഘടനാ മര്യാദകളും ലംഘിച്ചുകൊണ്ട് സമസ്തയെ പുലർത്തിപ്പോയതാണ് യഥാർത്ഥത്തിൽ അദ്ദേഹം ചെയ്തത്. എന്നാൽ ഇദ്ദേഹം ഇതിൽ ജീവിത രേഖ കൊടുത്തപ്പോൾ തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പുനഃസംഘടിപ്പിച്ചു എന്നാണ്.
ഉം.
ഈ പറയപ്പെട്ട ചെയ്തിയാണ് അദ്ദേഹം ഇവിടെ പുനഃസംഘടിപ്പിച്ചു എന്ന് എഴുതിയിരിക്കുന്നത്. അതവിടെ മാത്രമല്ല, ഈ പുസ്തകത്തിൻ്റെ ഇടയിലും പല സ്ഥലത്തും അദ്ദേഹം അതേ പ്രയോഗം നടത്തിയത് കാണാൻ കഴിയും. സമസ്തയുമായി ബന്ധപ്പെട്ട് പറയുന്നിടത്തൊക്കെ അദ്ദേഹം ഇതേ പ്രയോഗമാണ് അവിടെ നടത്തിയത്. ഇതിൻ്റെ ഇരുന്നൂറ്റി പതിനാലാമത്തെ പേജിൽ അദ്ദേഹം പറയുന്നുണ്ട്, പിന്നെ സമസ്തയുമായി ബന്ധപ്പെട്ട ഈ സംഭവങ്ങൾ അദ്ദേഹം പരാമർശിക്കുന്നത്. അവിടെ ഈ കാര്യങ്ങളൊന്നും പറയാതെ സമസ്ത പുനഃസംഘടിപ്പിച്ചപ്പോൾ എന്നെ വിളിച്ചു വരുത്തി പ്രത്യേകം ചില കാര്യങ്ങൾ ഉണർത്തുകയും മുഷാവറയ്ക്ക് ചില അംഗങ്ങളെ നിർദ്ദേശിക്കുകയും ചെയ്തു എന്നാണ് അദ്ദേഹം ഇവിടെ ഒരു മറ്റു നേതാവിനെ കുറിച്ച് പരാമർശിക്കുകയാണ്. അപ്പോൾ അവിടെയും സമസ്ത പുനഃസംഘടിപ്പിച്ചപ്പോൾ, അപ്പോൾ സമസ്ത പുനഃസംഘടിപ്പിച്ചു, അപ്പോൾ എന്നോടതിൽ ചില റോൾ വഹിക്കാൻ പറഞ്ഞു, ഇന്ന ആളുകൾക്ക് ഉണ്ടാവണമെന്ന് പറഞ്ഞു, അങ്ങനെ ഇത് പുനഃസംഘടിപ്പിച്ചു എന്ന രൂപത്തിൽ ഇത് മാത്രം വായിക്കുന്ന ആളെ സംബന്ധിച്ച് സമസ്ത തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ഉണ്ടായി വന്നു, അതിങ്ങനെ വന്ന് വന്ന് എൺപത്തൊമ്പതായപ്പോൾ പുനഃസംഘടന നടന്നു.
ഉം. അതെ.
ആ പുനഃസംഘടന സ്വാഭാവികമായി ഇദ്ദേഹം സമസ്തയുടെ നേതാവായി മാറി എന്ന രൂപത്തിലാണ് അവതരിപ്പിച്ചത്. ഇത് അദ്ദേഹത്തിനും അറിയാം, ഇവിടുത്തെ മഹാഭൂരിപക്ഷം മനുഷ്യന്മാർക്കും അറിയാം സമസ്തയിലുണ്ടായ ഈ സംഭവങ്ങൾ. ഇത് മറന്നുപോയിട്ടില്ലല്ലോ. ഇതിന് പിന്നെ സാക്ഷികളായ ആളുകളാണ് ഇപ്പം ജീവിച്ചു കൊണ്ടിരിക്കുന്ന മുതിർന്ന തലമുറകളൊക്കെ.
സാക്ഷികളായ
തൊള്ളായിരത്തി എൺപത്തൊമ്പത് എന്ന് പറഞ്ഞാൽ അധികം അത്രയധികം പിറകിലൊന്നും ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷത്തെ പഴക്കലേ ഉള്ളൂ.
മുപ്പത്തിനാല് കൊല്ലല്ലേ.
അപ്പോൾ ഒരു ഒരു നാൽപ്പത്തഞ്ച് അൻപത് വയസ്സിന് മേൽപോട്ടുള്ളവർക്കെല്ലാം നേർക്കുനേരെ അറിയാവുന്ന, പച്ചവെള്ളം പോലെ അറിയാവുന്ന ഒരു കാര്യത്തെയാണ് അദ്ദേഹം ഇത്ര പച്ചക്ക് തെറ്റായിക്കൊണ്ടിതിൽ നൽകിയിരിക്കുന്നത്. മറ്റൊരു പ്രത്യേകമായ ശ്രദ്ധേയമായ ഇന്ന് വിവാദമായ വിഷയം, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു സംഭവമായി അദ്ദേഹം പലപ്പോഴും എടുത്തു പറഞ്ഞ പ്രധാനപ്പെട്ട ഒന്നാണ് പ്രവാചകൻ്റെ മുടി എന്ന പേര് കൊണ്ടുവന്നൊരു വ്യാജ കേശം. തിരുകേശ വിവാദം എന്നത് കേരളം വളരെ ശക്തമായി ചർച്ച ചെയ്ത വിഷയമാണ്. ധാരാളം പുസ്തകങ്ങൾ അതിൻ്റെ പേരിൽ ഇറങ്ങിയിട്ടുണ്ട്, വ്യത്യസ്തമായ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, അത് സ്ഥാപിക്കാൻ ധാരാളം ശ്രമങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഒന്നല്ല രണ്ട് തവണ അദ്ദേഹം അങ്ങനെ മുടിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഈ ജീവിതരേഖ മുഴുവൻ കൊടുത്തപ്പോൾ പോലും അതിൽ പോലും അതേക്കുറിച്ചൊരു പരാമർശം വന്നില്ല. അത് അന്ന് ഈ മുടിയുടെ പിന്നെ പ്രാമാണികതയെ തെളിയിക്കാൻ വേണ്ടി പ്രസംഗിച്ചിരുന്ന ആളുകൾ പോലും ഇന്ന് അദ്ദേഹത്തിന് എതിർപക്ഷത്തുള്ള ആളുകൾ പലരും അതെടുത്തു കൊടുക്കുകയും ഇതൊക്കെ പറഞ്ഞിട്ടും എന്തുകൊണ്ട് ഇതേക്കുറിച്ചൊരു പരാമർശം ഉണ്ടായില്ല എന്ന് ചോദിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിന് പക്ഷേ ന്യായങ്ങൾ പലതും നിരത്തുന്നുണ്ട്. ഇത് ഒന്നാം ഒന്നാം ഘട്ടമാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്, ഒന്നാം ഘട്ടത്തിലല്ല മുടി കിട്ടിയത് എന്നൊക്കെ പറയുന്നുവെങ്കിലും യഥാർത്ഥ ഏറ്റവും ചുരുങ്ങിയത് ജീവിതരേഖ അവസാനം കൊടുക്കുമ്പോൾ അദ്ദേഹം ജനിച്ച തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് മാർച്ച് ഇരുപത്തൊമ്പതിൽ ജനിച്ചു എന്ന് പറഞ്ഞ അവിടം മുതൽ ഇതുവരെയുള്ള ഓരോ സംഭവങ്ങളെയും ഇതിൽ ജീവിതരേഖകളായി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കൊടുത്തപ്പോൾ പോലും അവിടെയെങ്കിലും ഈ വക കാര്യങ്ങളൊക്കെ ഒന്ന് പറയേണ്ടതാണല്ലോ,
പക്ഷേ സമസ്തൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് എസ് ഒ എസിൻ്റെ സെക്രട്ടറി ആയിട്ട് ആക്കി എന്നതിനേക്കാൾ അപ്പുറത്ത് നബിൻ്റെ നബിൻ്റെ മുടി കിട്ടിയെന്നല്ലേ പറയണ്ടേ?
എത്രയോ വലിയ കാര്യം പറയേണ്ടതാണ്. മാത്രമല്ല പ്രധാന സ്ഥാനങ്ങൾ, പ്രധാന അംഗീകാരങ്ങൾ എല്ലാം ഇതിൽ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ രചനകൾ പറയുന്നുണ്ട്, അംഗീകാരങ്ങൾ കണ്ടോ, അദ്ദേഹത്തിന് കിട്ടിയ മൊത്തം അംഗീകാരങ്ങൾ, അത് ഈ ഈ വ്യത്യസ്തമായ കാലഘട്ടത്തിൽ കിട്ടിയ ഈ ഈ അടുത്ത കാലത്ത് വരെ കിട്ടിയ അംഗീകാരങ്ങൾ ഇപ്പോൾ അവസാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവാർഡ് വരെ എഴുതി കൊടുക്കുന്നുണ്ട്.
ഉം.
ഇന്റർനാഷണൽ ടോക്ക് എന്താണ് ടോക്കോമൽ ഹിജ്റ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പോൾ ഇരുപത്തി മൂന്നിൽ കിട്ടിയ അവാർഡ് വരെ ഇതിൽ പറഞ്ഞപ്പോൾ അതിനിടയിൽ പോലും അദ്ദേഹത്തിന് ഈ കിട്ടിയ ഇത് വലിയ അവാർഡായി കാണേണ്ടതാണല്ലോ. ഏത് അവാർഡിനേക്കാളും വിശ്വാസി വലിയ ഗൗരവമായി കാണുന്ന അംഗീകാരമാണല്ലോ പ്രവാചകൻ്റെ ഒരു മുടി കിട്ടിയെങ്കിൽ അത് പറയേണ്ടത്. അതേപോലെ അദ്ദേഹത്തിൻ്റെ സ്ഥാനങ്ങൾ പറയുന്നുണ്ട്. അതിൽ അവസാനം ഇപ്പോൾ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ആയതുവരെ അദ്ദേഹം അതിൽ പരാമർശിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയായി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പറഞ്ഞപ്പോഴും അതിനിടയിൽ ഈ വിഷയം പരാമർശിച്ചില്ല. എന്ന് മാത്രമല്ല, സന്ദർഭവശാൽ മറ്റൊരു വിഷയം പറയുമ്പോൾ പഴയകാലത്ത് മുജാഹിദ് പ്രസ്ഥാനവുമായി ഉണ്ടായ ഒരു തിരുകേശവുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച, ആ ചരിത്രം വരെ അദ്ദേഹം ഇതിൻ്റെ ഇരുന്നൂറ്റി ഇരുപത്തൊന്നാമത്തെ പേജിൽ പരാമർശിക്കുന്നില്ല. അത് പറയുമ്പോഴെങ്കിലും സ്വാഭാവികമായും മറന്നതല്ല, അവിടെങ്കിലും തിരുകേശത്തെക്കുറിച്ച് മൗലവി എഴുതിയ ലേഖനത്തിലെ ഓരോ വാദങ്ങളും കെ വി മുഹമ്മദ് മുസ്ലിയാർ ഖണ്ഡിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ചേകന്നൂർ മൗലവിയുമായി ബന്ധപ്പെട്ട അന്നത്തെ മുജാഹിദ് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടായ തിരുകേശവുമായി ബന്ധപ്പെട്ട ഒരു ജീവിതത്തിൽ അദ്ദേഹത്തിന് ഉണ്ടായ ചില ഓർമ്മകൾ അദ്ദേഹം പറയുന്നുണ്ട്.
മറന്നതല്ലോ.
എങ്കിൽ അവിടെയെങ്കിലും സ്വാഭാവികമായും പിൽക്കാലത്ത് എനിക്കും ലഭിച്ചൊരു ഒരു തിരുകേശം എന്നൊരു പരാമർശമെങ്കിലും അവിടെ പറഞ്ഞു പോകാമായിരുന്നു. അത് അദ്ദേഹം നടത്തിയില്ല എന്നുള്ളത് ഒരു വലിയ ഒരു പിന്നെ എനിക്ക് തോന്നുന്നു ബോധപൂർവം അദ്ദേഹം ഒരു പക്ഷേ അതങ്ങ് മറന്നു പോയതായിരിക്കാം. അത് പറയേണ്ടതില്ല. അത് കാരണം ആ കാരണം ആ ആ മുടി കൊണ്ട് അദ്ദേഹം എന്തായിരുന്നുവോ ലക്ഷ്യമാക്കിയിരുന്നത് അതൊക്കെ നേടിക്കഴിഞ്ഞു.
മറക്കാൻ ആഗ്രഹിക്കുന്നതുമില്ല.
ഇനി ആ മുടി വെറുതെ രണ്ടാമത് അത് കൊണ്ടുവരേണ്ടതില്ല എന്ന ഒരു കുറ്റബോധമോ ഒക്കെ ആ ആണോ എന്ന് ഒരു പക്ഷേ സംശയിക്കേണ്ടിയിരിക്കും. എന്തായിരുന്നാലും വിശ്വാസപൂർവ്വം എന്ന പേര് ഏതായിരുന്നാലും ഇതിന് വളരെ യോജിച്ച പേരാണ്. കാരണം ഇത്ര വലിയ സത്യങ്ങളെപ്പോലും മറച്ചു വെച്ച് വമ്പൻ അബദ്ധങ്ങൾ, വലിയ കളവുകൾ അവതരിപ്പിക്കുമ്പോഴും ഇതും ആളുകൾ വിശ്വസിക്കുമെന്ന ഒരു വിശ്വാസപൂർവ്വമാണ് ഞാനിത് സമർപ്പിക്കുന്നത് എന്നൊരു ധ്വനി നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്താണെങ്കിലും ഇതൊക്കെ ധാരാളം ആൾക്ക് ഒരു പക്ഷേ വെളിച്ചമാവാൻ ഇതും നിമിത്തമാകുമെന്നാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്.
നമ്മളെ സലഫി ദഅവ ഈ വിഷയത്തിലുണ്ടായതിന് ഒരു വിജയം കണ്ടു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
അതെ, വിജയം കണ്ടു എന്ന് പറയാം.
കാരണം അന്ന് കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളും നമ്മൾ കൃത്യമായി ജനങ്ങളെ ബോധിപ്പിച്ചിട്ടുണ്ട്.
മാത്രമല്ല, ചേകന്നൂർ മൗലവിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടുള്ള പരാമർശങ്ങൾ അത് വീണ്ടും ഇവിടെ ചർച്ചയായി. ആ രംഗത്ത് അന്ന് അതിലിടപെട്ട വളരെ പ്രധാനപ്പെട്ട പല വ്യക്തികളും ആ പരാമർശങ്ങൾക്കെതിരെ രംഗത്ത് വന്നു.
അതെ അതെ
അത് പക്ഷേ പുതിയ ഒരു വഴിത്തിരിവിലേക്ക് വരാനൊക്കെ നിമിത്തമായി മാറും. മാത്രമല്ല, അന്നത്തെ കമാൽ പാഷ അവരൊക്കെ ഇനി അവരുടെ ഒരു ആത്മകഥയിൽ ഈ ഭാഗം അദ്ദേഹം അത് പറയുമെന്ന് വരെ അദ്ദേഹം സോഷ്യൽ മീഡിയയോട് വളരെ പരസ്യമായി പ്രഖ്യാപിച്ച കാര്യം കൂടിയാണ്.
അതെ.
അപ്പോൾ ഒരുപക്ഷെ ഇദ്ദേഹത്തിൻ്റെ തനിനിറം ഇനിയും മനസ്സിലാവാത്ത ആളുകൾക്ക് ഇത് മനസ്സിലാവാൻ കഴിയുമെന്ന വിശ്വാസം നമുക്കും ഇതിനെ വെച്ച് പുലർത്താമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കുന്നത്?
അത് തുടർച്ചയായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ സനദ് എന്നുള്ളത് കേരളത്തിലെ മുസ്ലിമീങ്ങളല്ലാത്ത ആളുകൾക്ക് പോലും എന്താണ് സനദ് എന്നുള്ളത് അവർക്ക് മനസ്സിലായി പഠിഞ്ഞതായിരുന്നു നമ്മൾ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും നടത്തിയിട്ട്.
പടിഞ്ഞത് ഈ മുടി വിഷയത്തിലാണ്.
പക്ഷേ ആ വിഷയത്തിൽ അത് പറയാപ്പോൾ അവർക്കൊരു മടിയുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഈ സനദ്
അതല്ല, അതുമായി ബന്ധപ്പെട്ട് വളരെ കോടിക്കണക്കിന് രൂപ പിരിച്ചെടുത്തതും
അതെ,
ആ ലക്ഷ്യങ്ങൾ മൗലവി പറഞ്ഞല്ലോ, അവർക്ക് അവരുടെ ലക്ഷ്യങ്ങൾ നേടിക്കഴിഞ്ഞു.
അതെ
ഇനിയിപ്പോൾ അത് പറയാന്നുള്ളത് എന്താണ്, അവർക്ക് ക്ഷീണമാണ്. കാരണം നമ്മളിതിങ്ങനെ കൂടുതൽ ചോദിക്കുമ്പോൾ. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം എന്താ വെച്ചാൽ ഇപ്പോൾ ഇപ്പോൾ ഈ ഒരു വിഷയം ഒരാൾക്ക് ഒരാളുടെ ജീവിതത്തിൽ ഏറ്റവും വലുതാണ് അള്ളാൻ റസൂലിൻ്റെ അടുത്ത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ അന്നേ പറഞ്ഞു അങ്ങനെ ഒരു മുടിയില്ല, റസൂലിൻ്റെ ആസാറുകളൊന്നും ഒന്നും ബാക്കിയില്ല എന്നുള്ളത്. രണ്ടാമതൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ ഒരു ഇവിടുത്തെ പ്രബോധനം എന്നുള്ളൊരു ഏരിയയിൽ അദ്ദേഹം ഇപ്പോൾ സലഫികൾക്കെതിരെ അല്ലെങ്കിൽ ഇവിടുത്തെ മുജാഹിദുകൾക്കെതിരെ, അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ വഹാബികൾക്കെതിരെ ശക്തമായി പോരാടിയ ആളാണ്. പക്ഷെ അതിൻ്റെയൊക്കെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അതിലുള്ളൊരു അധ്യായമാണ് അദ്ദേഹത്തിൻ്റെ വയലുകളും അദ്ദേഹത്തിൻ്റെ സംവാദങ്ങളും എന്നുള്ളത്. പക്ഷെ അതൊക്കെ ഇങ്ങനെ ഒരു ഭാഗികമായി പറയാൻ വേണ്ടി പരാമർശിച്ച് പോകുന്നതിൻ്റെ അപ്പുറത്ത് ഡീപ്പ് ലെവലിലേക്കൊന്നും പോയിട്ടില്ല. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായ അദ്ദേഹത്തിൻ്റെ സംവാദമാണ് കൊട്ടപ്പുറം സംവാദം. ആ കൊട്ടപ്പുറം സംവാദം ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വരിയിൽ എന്ത് ചെയ്തു, ഒതുക്കി.
ഒതുക്കി.
കേരളത്തിൽ ആദ്യമായി അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ തെളിവുണ്ട് എന്ന് വിളിച്ച് അദ്ദേഹമാണ് പറഞ്ഞത്. മൂന്ന് ദിവസം നീണ്ടുന്ന സംവാദത്തിൽ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ ഖുർആനിൽ തെളിവുണ്ടോ ചോദിച്ചപ്പോൾ അവസാനം ഉണ്ട് മൗലവി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വസ്അൽ മൻ അർസൽനാ മിൻ ഖബ്ലിക മിൻ റുസുലിന എന്നുള്ളത് പാതി ആയത്ത് കട്ടോതി അദ്ദേഹമാണ്. അപ്പോൾ അതൊക്കെ ശരിക്കും അദ്ദേഹത്തിൻ്റെ ഒരു നേട്ടമായിട്ടന്ന് പറഞ്ഞതായിരുന്നു. പക്ഷെ അതൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ പ്രതി സംഗതികളൊന്നും ചെയ്തിട്ടില്ല, അതിൽ പ്രതിപാദിച്ചിട്ടില്ല. ഒക്കെ അങ്ങനെ മുജാഹിദുകൾ തോറ്റു അല്ലെങ്കിൽ മുജാഹിദുകൾ കലക്കി എന്ന് പറഞ്ഞ് പോകല്ലാതെ എന്തായിരുന്നു അതിൻ്റെയൊക്കെ ഒരു കാമ്പ് എന്നുള്ള ലെവലിലേക്കൊന്നും എത്തിയിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിപ്ലവം എന്ന് പറയുന്നത് അതാണല്ലോ. അദ്ദേഹം കാണാൻ ഒരു നവോത്ഥാനം എന്ന് പറയുന്നത് ഇവിടുത്തെ ഇത്തരം ആളുകൾക്കെതിരെ ശക്തമായി പോരാടി എന്നുള്ളതാണ്. പക്ഷേ ബാക്കിയുള്ളതിനൊക്കെ അത്യാവശ്യം കാര്യങ്ങൾ പരാമർശിച്ച് പോകുമ്പോഴും ഈ മുടിവാദമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും ഇത്തരം സംഗതികളാണെങ്കിലും അതൊക്കെ ഇങ്ങനെ ജസ്റ്റ് തൊട്ടു പോണ രൂപമാണ് പലപ്പോഴും നമ്മൾ കാണുന്നത്.
പറ ഏതായാലും വിശ്വാസപൂർവത്തിലെ വിശ്വാസ്യത അത് ചോദ്യം ചെയ്യപ്പെടും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേരളത്തിലെ സമകാല അതുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങളൊക്കെ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് അത് തന്നെയാണ്. ഏതായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഏതായാലും ഇത്തരം കാര്യങ്ങളൊക്കെ നന്മയിലേക്ക്, സത്യത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കാനുള്ള മാർഗങ്ങളാകട്ടെ എന്നതാണ് ആശിക്കാനുള്ളത്, പ്രാർത്ഥിക്കാനുള്ളത്. അള്ളാഹു ഏറ്റവും ഖൈറും ബർക്കത്തും നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. സത്യത്തിൻ്റെ മാർഗത്തിൽ ഉറച്ച് മരണപ്പെടുവാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലം വബാറക അലാ നബീന മുഹമ്മദ്. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.